ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ അവന്തികയും അതുപോലെ തന്നെ ഋതുവും സ്വാതിയും പല്ലവിയും സേതുവും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നല്ല അടിപൊളി ഒരു ഡാൻസാണ് കേട്ടോ. അപ്പോൾ നിഖിലും ഉണ്ട്. അപ്പോൾ ഇവരുടെ ഇതിനിടയ്ക്കൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ അച്ചുവിന്റെ ഇതൊക്കെ മൈൻഡൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷായി ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ അവരെല്ലാവരും കൂടെ ചേർന്ന് ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഡാൻസൊക്കെ കഴിഞ്ഞ ശേഷം അപ്പോൾ വേഗം തന്നെ നമ്മുടെ പൂർണിമാമയും പല്ലവിയും അതുപോലെ തന്നെ ഋതുവും സ്വാതിയും ഒക്കെ കൂടി അവിടെ നിൽക്കുകയാണ്. അപ്പൊ നന്നായിരുന്നു, കൊള്ളാം എന്നൊക്കെ ഒരു അഭിപ്രായം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വേഗം തന്നെ നമ്മുടെ ശ്രീദേവിയും പപ്പിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ പത്മജ, നമ്മുടെ പ്രതാപന്റെ ഭാര്യ, അപ്പൊ ഇവർ രണ്ടുപേരുടെ അങ്ങോട്ടേക്ക് വന്നിട്ട്, ആഹാ അല്ല അല്ല പൂർണിമേ, ഈ സാരി എവിടുന്ന് വാങ്ങിയതാ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്കൊരു ടെക്സ്റ്റൈൽസ് ഉള്ളപ്പോ ഞാൻ പിന്നെ മറ്റെവിടുന്ന് വാങ്ങാനാ, അവിടുന്ന് തന്നെ വാങ്ങിയതാ എന്ന് പൂർണിമാമ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ആ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ വേറൊന്നും കൊണ്ടല്ല കേട്ടോ ചോദിച്ചത്, തുണി എടുക്കാൻ ഞങ്ങൾ ആ കടയിൽ പോയിട്ടുണ്ടായിരുന്നു, സെലക്ഷൻ തീരെ കുറവാ എന്ന് പറഞ്ഞു. അതുകൊണ്ട് വേറെ കടയെന്നാ ഞങ്ങൾ ഡ്രസ്സ് വാങ്ങിയത്, അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. അപ്പൊ പല്ലവി ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ്. പൂർണിമ അവിടുത്തെ ഈ സാരി നന്നായിട്ടുണ്ട്, സത്യം പറയാലോ 3 പെറ്റ സ്ത്രീയാന്ന് പറയേയില്ല, അത്രയ്ക്ക് ചെറുപ്പം എന്ന് പറഞ്ഞു. അപ്പൊ പത്മജ വന്നിട്ട്, ചേച്ചി നല്ല ഡയറ്റാ അതിന്റെയാ എന്ന് പറഞ്ഞു. ഞാൻ കുറച്ചു കാലം നോർത്ത് ഇന്ത്യയിലായിരുന്നല്ലോ പൂർണിമേ, അവിടെ ഇതുപോലുള്ള ചടങ്ങുകൾ നടക്കുമ്പോ ഭർത്താവ് മരിച്ച സ്ത്രീകളെ അവര് ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി മുൻപിൽ വന്ന് നിൽക്കാറില്ല. അതെന്താന്നറിയോ, അപശകുനമാണെന്നാ അവിടെയുള്ള വിശ്വസിക്കുന്നത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് പല്ലവിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നമ്മള് പിന്നെ മലയാളികളല്ലേ, നമ്മൾ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നോർത്ത് ഇന്ത്യ വേറെ Kerala വേറെ എന്ന് പറഞ്ഞു. അപ്പൊ ഋതുവും ആ സ്വാതിയും ഒക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ്. പല്ലവിക്ക് ദേഷ്യം വന്നു. പല്ലവി അങ്ങോട്ടേക്ക് വന്നിട്ട്, അതെ, ഭർത്താവ് മരിച്ച സ്ത്രീ നല്ല ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്ന് ഏത് പുസ്തകത്തിലാ പറഞ്ഞത്, ഒന്ന് പറയാവോ? അയ്യോ, നോർത്ത് ഇന്ത്യയിലെ രീതി ഇപ്പൊ ഞാനിവിടെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഉടനെ വേഗം ശ്രീദേവി പറയാണ്. അതെ, ഇപ്പം ആ സമയത്ത് അല്ലെങ്കിൽ ഈ സമയത്ത് ഈ കാര്യം പറഞ്ഞ എന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വളിവുണ്ട്. അമ്മയുടെ മനസ്സ് നോവിക്കണം, അതായിരുന്നില്ലേ നിങ്ങളുടെ ഉദ്ദേശം? അതെ, ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാൻ നീ ആരാ എന്ന് ചോദിച്ചു ഋതു. നിഖിലിന്റെ അമ്മ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്, അതിൽ നീ കയറി ഇടപെടണ്ട എന്ന് പറഞ്ഞു ഋതു. എന്നിട്ട് കേട്ടിട്ട് ഇത്ര നേരം മിണ്ടാതെ നിൽക്കായിരുന്നല്ലോ. ഞാൻ ഈ കുടുംബത്തിൽ അംഗമൊന്നും അല്ലായിരിക്കും, എന്നാലും ഈ വിവരക്കേടുകൾ കേട്ടാൽ പ്രതികരിച്ചു പോവും എന്ന് പറഞ്ഞു പല്ലവി. അതെ, അത് സ്ത്രീ എന്ന നിലയിലുള്ള എന്റെ കടമയാ, മനസ്സിലായോ?
ഭർത്താവ് മരിച്ചു പോയത് പൂർണിമാമ്മയുടെ കുറ്റം കൊണ്ടൊന്നും അല്ലല്ലോ. അതിന്റെ പേരില് ജീവിതത്തിലെ സന്തോഷങ്ങൾ മുഴുവൻ വേണ്ടെന്ന് വെക്കാൻ പറയാൻ ആർക്കും ആർക്കും ഒരവകാശവും ഇല്ല എന്ന് പറഞ്ഞു. ഭർത്താവ് മരിച്ച സ്ത്രീ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചാൽ, നന്നായി പെരുമാറിയാൽ മുഖം ചുളിക്കുന്ന പലരും ഇന്നും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാ സത്യം. അവരൊരു സത്യം മനസ്സിലാക്കണം. അവരുടെ ഭർത്താവും എപ്പോ വേണമെങ്കിലും മരിച്ചു പോവാം, അതിലൊരു സംശയവുമില്ല. അതോടെ ജീവിച്ചിരിക്കുന്നവര് ഇരുട്ടിൽ കഴിയണമെന്ന് പറയുന്നത് ഒരുമാതിരി രോഗമാ, ഒരുമാതിരി മനോരോഗം എന്ന് പറഞ്ഞു. അതിനെയൊക്കെ വേണ്ട രീതിയിൽ ചികിത്സിച്ച് തന്നെയാ നമ്മള് ഇവിടെ വരെ എത്തിയത്. ഇനി അങ്ങോട്ട് അല്ല ചേച്ചി ചുമ്മാ പറഞ്ഞതാ, ഒന്നും മനസ്സിൽ വെച്ചിട്ടൊന്നുമല്ല, നീ അത് വിട്ടുകള എന്ന് പറഞ്ഞു പത്മജ. ഇങ്ങനെയുള്ള ചടങ്ങായിപ്പോയി, അല്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ പിന്നെ ഇത് 16-ാം നൂറ്റാണ്ടൊന്നുമല്ല, ഇത് 21-ാം നൂറ്റാണ്ടാ. ഇനിയെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളതൊക്കെ ഒന്ന് ഉൾക്കൊള്ളുന്നത് നല്ലതാ എന്ന് പറഞ്ഞ് പല്ലവി അങ്ങോട്ടേക്ക് പോയി. ആ പുറകിന് തന്നെ പൂർണിമാമയും പോയി. അപ്പൊ ശ്രീദേവിക്ക് അടി കിട്ടിയ പോലായി ആ കുത്തിത്തിരിപ്പ് അതങ്ങ് തീർന്നു കിട്ടി കേട്ടോ. അപ്പൊ പൂർണിമാമ പുറകെ പോയിട്ട് പല്ലവി എന്ന് വിളിച്ചു. അപ്പൊ പല്ലവി, മോളെ നീ അവിടെ നിന്ന് നിന്നേ എന്ന് പറഞ്ഞു. നന്നായി നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെ, നീ ഇപ്പൊ എനിക്ക് വേണ്ടി മാത്രമല്ല നീ സംസാരിച്ചത്, ഭർത്താവ് മരിച്ചു പോയതിന്റെ പേരില് കുത്തുവാക്കുകൾ സഹിക്കേണ്ടി വരുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. കൈയടിക്കണമെന്നുണ്ട്, തൽക്കാലം മനസ്സിലത് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിക്കും സന്തോഷമായി കാണുന്നത്. അപ്പൊ വീണ്ടും മൈൻഡ് റീഡിങ് ഗെയിമാണ് എന്ന് പറഞ്ഞ് അവിടുത്തെ ആങ്കർ കുട്ടി അല്ല അനൗൺസ് ചെയ്യാണ് കേട്ടോ. അപ്പം അവന്തികയും നിഖിലും തമ്മിൽ എത്രമാത്രം മാനസിക അടുപ്പമുണ്ട് എന്നാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പം നിഖിലിന്റെ ഇഷ്ടങ്ങൾ അവന്തികയ്ക്കും അവന്തികയുടെ ഇഷ്ടങ്ങൾ നിഖിലിനും എത്രമാത്രം യോജിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് അവന്തികയ്ക്കും നിഖിലിനും ഞങ്ങൾ ഓരോ പേപ്പർ നൽകുകയാണ്. ആ പേപ്പർ വെച്ചിട്ട് രണ്ടുപേരും എന്താ പറയുക, അവരവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം എന്ന് പറഞ്ഞ് ഈ ആങ്കർ ഇവരുടെ കയ്യിലേക്ക് പേപ്പർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ കൊടുത്ത ശേഷം ഇഷ്ടപ്പെട്ട നിറം, ഇഷ്ടപ്പെട്ട നടൻ, ഇഷ്ടപ്പെട്ട നടി, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഫുഡ്, അങ്ങനെ കുറെ കാര്യങ്ങൾ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് എഴുതണം എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരും എഴുതുകയാണ്. അപ്പൊ എഴുതി കഴിഞ്ഞിട്ട് ശേഷം ആഹാ, ഇനിയിപ്പം അതിനകത്ത് ഏറ്റവും പൊരുത്തപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മനപ്പൊരുത്തമാണല്ലോ. അപ്പൊ അവർ രണ്ടുപേരും എഴുതി, ഇനി നമ്മൾ നോക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ ശേഷം എല്ലാം വാങ്ങിച്ചു. അവരെല്ലാം എഴുതിയ ശേഷം ആങ്കർ കുട്ടിയുടെ കയ്യിലേക്ക് ഈ എഴുതിയ പേപ്പറെല്ലാം കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം നിഖിലിനും നമ്മുടെ അവന്തികയ്ക്കും എത്ര പൊരുത്തമുണ്ട് എന്നാ. അപ്പൊ ഗെയിം കഴിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞത് വാങ്ങിച്ചിട്ട് ഓരോരുത്തരോട് ഓരോരുത്തരോടായിട്ട് ഇങ്ങനെ ചോദ്യം ചോദിക്കുകയാണ്. ശരി, അവന്തികയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണ്? ബ്ലാക്ക് എന്ന് പറഞ്ഞു. പക്ഷേ നിഖിൽ എഴുതിയിരിക്കുന്നത് റെഡ് എന്നാണ് എന്ന് പറഞ്ഞു. നിഖിലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ നിറം ഏതാണ് എന്ന് നിഖിലിനോട് ചോദിച്ചു. അപ്പൊ നിഖില് വേഗം തന്നെ ഗ്രീൻ എന്ന് പറഞ്ഞു. അവന്തിക എഴുതിയിരിക്കുന്നത് ബ്ലൂ എന്നാണ്. അപ്പൊ ആകെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റവും ഇല്ലാത്താണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും ശ്രീദേവിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ആകെ കൈവിട്ടു പോവും നാണക്കേടെന്നോർത്ത്. അടുത്തത്, അവന്തികയ്ക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്? കഞ്ഞിയും പയറും എന്ന് പറഞ്ഞു. പക്ഷേ നിഖിൽ എഴുതിയിരിക്കുന്നത് കുഴിമന്തി എന്നാണ്. അപ്പൊ ഇവരിതെല്ലാം കേട്ടിട്ട് ആൾക്കാരിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ശരി, നിഖിലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്? പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞു. പക്ഷെ അവന്തിക എഴുതിയിരിക്കുന്നത് ബിരിയാണി എന്നും. അപ്പം ഇവർ രണ്ടുപേരുമായിട്ട് ഒരു മാറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശ്രീദേവിക്ക് ചമ്മലാണ്. നമുക്ക് സാരമില്ല, അടുത്തതിലേക്ക് പോവാം. ഇഷ്ടപ്പെട്ട നടൻ ആരാണ്? അവന്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരാ? മോഹൻലാൽ എന്ന് പറഞ്ഞു. ഓക്കേ, പക്ഷേ നിഖിൽ എഴുതിയിരിക്കുന്നത് SRK Shahrukh Khan എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നിഖിലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരാണ് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ സൽമാൻ ഖാൻ. പക്ഷേ അച്ചു എഴുതിയിരിക്കുന്നത് മമ്മൂട്ടി എന്നാണ്. അവർ രണ്ടുപേരും തമ്മിൽ യാതൊരു വിധത്തിലും ഒന്നിനും ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇത് കേട്ടിട്ട് അവസാനം ഇതെല്ലാം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി പൊട്ടിത്തെറിച്ച് എഴുന്നേക്കാണ്. ഇതൊന്ന് നിർത്ത, മനഃപൂർവ്വം എന്റെ മോനെ അപമാനിക്കാൻ ചെയ്തതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇവരെല്ലാവരും ഞെട്ടിപ്പോയി. പൊരുത്തം നോക്കുന്ന ഒരു ഗെയിം വന്നിരിക്കുന്നു, അവര് കല്യാണം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ, പരസ്പരം അറിഞ്ഞു കഴിയുമ്പോൾ അവരതങ്ങ് പൊരുത്തപ്പെട്ടോളും എന്ന് വേഗം ശ്രീദേവി ഇങ്ങനെ പറയണം. അപ്പം എല്ലാവരും ഇങ്ങനെ എഴുന്നേറ്റ് വന്നു. അയ്യോ ആന്റി, ഇത് വെറുതെ ഒരു തമാശ മാത്രാ, ഗൗരവത്തിലെടുക്കണ്ട. ഞാനിത് ഗൗരവത്തിൽ തന്നെ എടുക്കും. എന്റെ മോളും ഇവനും തമ്മിൽ യാതൊരു മാനസിക എടുപ്പോ ഇല്ലാന്ന് അല്ലേ നീ വരുത്താൻ ശ്രമിക്കുന്നത്, അതിന് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ എല്ലാവരും ആകെ അപ്സെറ്റ് ആയിപ്പോയി. വേഗം ശ്രീദേവിയുടെ ഈ പറച്ചില്, അതെ മതി മതി, ഇങ്ങനെയുള്ള ഗെയിമൊന്നും വേണ്ട എന്ന് പ്രതാപനും പറഞ്ഞു. പരസ്പരം കണ്ടിഷ്ടപ്പെട്ട ഞങ്ങൾ വീട്ടുകാർ നിശ്ചയിച്ച കല്യാണമാ, അതങ്ങനെ മതി. ഓക്കെ, എവിടെ നിന്നാ കയറി വന്ന അവതാരിക, അതിനെ ഇഷ്ടത്തിന് മാർക്കിടാൻ നിൽക്കുന്നോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഇവളും പെട്ടുപോയി കേട്ടോ ആളാകെ. ശരി, എന്നാൽ വേണ്ടെങ്കിൽ വേണ്ട, എന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പിരിയാം എന്ന് പറഞ്ഞു. ഇവരെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഒരു തരത്തിലെ നിഖിലിനെ രക്ഷയും. അപ്പൊ വേഗം തന്നെ അവന്തിക എഴുന്നേറ്റിട്ട് ആ ആങ്കർ കുട്ടിയോട് പറയണം, അതെ താൻ കണ്ടെത്തിയത് 100% ശരിയാട്ടോ, ഞങ്ങൾ തമ്മിൽ ഒരു പൊരുത്തവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ പല്ലവി വന്നിട്ട്, അവര് കുറ്റപ്പെടുത്തിയെന്ന് കരുതി വിഷമിക്കണ്ട കേട്ടോ, അവർ പഴയ ആൾക്കാരല്ലേ, പുതിയ രീതിയെക്കുറിച്ചൊന്നും അറിയില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല ചേച്ചി, ഞാൻ ഓക്കെയാ എന്ന് പറഞ്ഞു. എന്നാ വാ ഭക്ഷണം കഴിക്കാം, അച്ചും വാ.
അപ്പൊ ഇവരെയും കൂട്ടിക്കൊണ്ട് പല്ലവി നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫുഡ് എടുക്കുന്നു. അപ്പൊ നിഖിലിന്റെ അടുത്താണ് അവന്തിക നിൽക്കുന്നത്. നിഖിൽ ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഹരീനെ നോക്കിയാണ് നമ്മുടെ അച്ഛൻ്റെ നിപ്പ്. അപ്പൊ ഹരി ഇങ്ങനെ നിന്നിട്ട്, എന്റെ മനസ്സിലുള്ള ആഘോഷങ്ങളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, ഇതൊരുമാതിരി ലോക്കലായിപ്പോയി എന്ന് പറഞ്ഞു. കുറച്ചുകൂടെ നല്ല പരിപാടി വേണമായിരുന്നെങ്കിൽ നിങ്ങൾക്കാകാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? അതിനാരെങ്കിലും ആദ്യം പറയണ്ടേ ഇവിടെ നടത്തുന്നത് ഇങ്ങനത്തെ പ്രഹസനമാണെന്ന്? ചോദിക്കണമായിരുന്നു, എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോ കുറ്റം പറയാൻ ആരെ കൊണ്ട് പറ്റും? കുറ്റം പറഞ്ഞാണോ തെറ്റ്? നീയും ഞാനും തമ്മിൽ പൊരുത്തമില്ലാന്ന് വരുത്തിയത് ആരാ? അത് വരുത്തിയത് എന്താ? അത് ശരിക്കും വരുത്തിയതല്ലല്ലോ, അതാണ് സത്യം. എന്നെക്കുറിച്ച് എന്തറിയാൻ നിഖിലിന്? നിഖിലിനെ കുറിച്ച് ഏതാണ്ട് ധാരണ അതെനിക്കുണ്ട്. കോമ്പയറിങ് നടത്തിയ പെൺകുട്ടി ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഹരി ഫുഡുമായിട്ട് അങ്ങോട്ടേ വരുവാ. ആ ഡാ, ആരാടാ നിന്നോട് ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അല്ല, നിങ്ങളിവിടെ മാറി നിൽക്കുന്നത് കണ്ടപ്പോ ദേഷ്യം മൊത്തം ഹരിയുടെ ദേഹത്തോട്ട് തീർക്കാണ് കേട്ടോ. കൂടുതൽ ഓവർ സ്മാർട്ട് ആവല്ലേ, നിന്റെയൊക്കെ കമ്പനിയുടെ പ്രോഗ്രാംസ് കണ്ട നില തെറ്റി നിൽക്കുക ഞാന്, അതുകൊണ്ടാ മൈൻഡ് റീഡിങ്. അവളാരാ, സൈക്കോളജിസ്റ്റോ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു ദിവസമായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ചവിട്ടിക്കൂട്ടി എറിഞ്ഞേനെ. ഞാനിപ്പോ എന്ത് ചെയ്യണം? ഫുഡ് തിരിച്ചു കൊണ്ടുവയ്ക്കണോ അതോ എനിക്കൊന്നും വേണ്ട നിന്റെ ഫുഡ് എന്ന് പറഞ്ഞു. അപ്പൊ അച്ചു, ഹരി നിക്ക്, എന്തായാലും കൊണ്ടുവന്നതല്ലേ, ആ പ്ലേറ്റിങ് തന്നേരെ, വേണ്ടാത്തവര് കഴിക്കണ്ട എന്ന് പറഞ്ഞു. ഹരി ഒന്നും കഴിച്ചില്ലല്ലോ, നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞു. അച്ചു, വേണ്ടാത്തവര് പോട്ടെ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കാൻ പോവാ എന്ന് അച്ചു പറഞ്ഞു. അപ്പൊ വേഗം നിഖില, നീ തന്നേരെ, ഇവക്ക് ഞാൻ കമ്പനി കൊടുത്തോളാം എന്ന് പറഞ്ഞ് അവസാനം അതങ്ങ് വാങ്ങുകയാണ് കേട്ടോ. നിഖിലിന് വേറെ നിവൃത്തിയില്ല. അപ്പൊ അച്ചു മനസ്സിലാ മനസ്സോടെ രണ്ടുപേരും ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി നോക്കി ഇങ്ങനെ പോവാണ്. അപ്പൊ നിഖിലും നിഖിലിന്റെ കൂട്ടുകാരും എല്ലാവരും കൂടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്ന് കഴിക്കുന്നു. പക്ഷേങ്കിൽ അച്ചു ഒറ്റപ്പെട്ടു പോയി. അച്ചു വേഗം ഇങ്ങനെ ഹരീനെയാണ് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത്. ഇവർ രണ്ടുപേരും തിരിഞ്ഞ് നോക്കി ഇങ്ങനെ ചെന്ന് നേരെ മിത്രേട്ടൻ ഇടി കൊടുക്കുകയാണ് നമ്മുടെ ഹരി. നീ എന്താടാ കാണിക്കുന്നത്, എവിടെ നോക്കിയാടാ നീ നടക്കുന്നത് എന്ന് ചോദിച്ചു. ഓഹോ, അപ്പൊ അങ്ങോട്ടാലേ നിന്റെ ശ്രദ്ധ എന്ന് മിത്രേട്ടൻ ചോദിക്കുക. അത് ശരി, നോട്ടം അവളുടെ മുഖത്തായിരുന്നു അല്ലേടാ? എടാ ഇനിയും വൈകിട്ടില്ല, നീ സേതുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവക്കൊരു ജീവിതം കൊടുക്കുക നീ ചെയ്യേണ്ടത്. നിനക്കറിയാലോ ആ നിഖിലിന്റെ സ്വഭാവം, ഒരു വൃത്തികെട്ടവനാണെന്ന് അവന്റെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്. അവൻ അവളെ ഉറപ്പായിട്ട് കണ്ണീര് കുടിപ്പിക്കൂടാ, നീ രക്ഷിക്കടാ. എന്തിനാടാ ആ പാവത്തിനെ ഒരു നാശം പിടിച്ച ജീവിതത്തിലേക്ക് തള്ളിവിടുന്നത്? ഞാനാണോ തള്ളിയിട്ടത്? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മിത്രേട്ടാ? പലതും ചെയ്യാൻ പറ്റും നിനക്ക്. അപ്പൊ സേതുവിന് എന്ത് തോന്നുമെന്ന് വിചാരിച്ചല്ലേ നീ പിന്മാറുന്നത്? പക്ഷേങ്കിൽ നാളെ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ സേതു തന്നെ നിന്നെ കുറ്റപ്പെടുത്തും, അല്ലേ നീ നോക്കിക്കോ എന്ന് പറഞ്ഞു. എടാ ഹരി, ഇനിയും വൈകിട്ടില്ല, നിനക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, ചെയ്യണോടാ, നിനക്ക് സമ്മതാണെന്ന് പറ എന്ന് പറയാണ് മിത്രേട്ടൻ. അപ്പൊ അവസാനം ഹരി, ഇല്ല ഇല്ല മിത്രേട്ടാ, എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വന്നിട്ട്, എന്താ ചെയ്യാൻ പാടില്ലാത്തത്, ഞാനൂടി ഒന്ന് അറിയട്ടെ.
ഞാൻ പറയാം എന്ന് പറഞ്ഞു മിത്രേട്ടൻ. അയ്യോ പറയരുത്, പറയും, ഇത് ദൈവം തന്നൊരവസര, ഞാനിത് പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞു. ഇവ പറയുന്നതാ പല്ലവി. അത് പിന്നെ മിത്രേട്ടൻ പറ, എന്താ ഹരി പറഞ്ഞത്? അതായത് നമ്മുടെ കല്യാണ പെണ്ണിലെ അവന്തിക, അവക്ക് ചേരുന്ന പയ്യനെ അല്ല നിഖില. നിങ്ങൾക്കും അങ്ങനെ തോന്നിയില്ലേ? എനിക്കും അങ്ങനെ തോന്നി. എന്ത് ചെയ്യാനാ, ശേ എല്ലാം ഉറപ്പിച്ചു പോയില്ലേ, ഇനിയും ഒന്നും ചെയ്യാൻ പറ്റില്ലേ? ഈ അവസാന നിമിഷത്തില് എന്ത് ചെയ്യാനാ മിത്രേട്ടാ? ഇനി എന്തെങ്കിലും നടക്കണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി എന്ന് പൂർണിമാമ വിളിക്കുകയാണ്. പൂർണിമാമ വിളിക്കുന്നുണ്ട് എന്ന് ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പല്ലവി അങ്ങ് പോയി കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ മിത്രനും അതുപോലെ തന്നെ ഹരി നിൽക്കുമ്പോഴത്തേനും ഹരിയോട് പറയാണ്, സത്യം പറഞ്ഞ പല്ലവി പറഞ്ഞതാ ശരി, ഇനി ദൈവം തന്നെ വിചാരിക്കണം എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണമെങ്കിൽ. ആ എന്തായിരിക്കും ആ കുട്ടിയുടെ വിജയം? ദൈവം വിചാരിക്കുവോ ആവോ, ആർക്കറിയാം, പാവം കുട്ടി എന്ന് പറഞ്ഞ് മിത്രേട്ടനകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ആ ഹരിയാണെങ്കിൽ അത് ആലോചിച്ചിങ്ങനെ നിൽക്കുന്നു. അച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. വളരെ നിസ്സഹായമായിട്ടാണ് ഹരിയെ നോക്കുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം നല്ല പൊളി വിശേഷം തന്നെയാട്ടോ, ആരും മിസ് ചെയ്യരുത്. നല്ല അടിപൊളി വിശേഷമാണ് വരാതിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.